Hi friends, നമുക്ക് കപ്പ വെച്ച് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കി നോക്കൂ. ഞാനിവിടെ അര കിലോ കപ്പയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊന്ന് തിളപ്പിച്ച് എടുക്കാം. അപ്പോൾ ഇത് കുക്കായി വന്നിട്ടുണ്ട്. ഇത് കുക്കായി വന്നതിന് ശേഷം ഈ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞതിന് ശേഷം രണ്ടാമത് ഒന്നുകൂടി നമ്മളിതുപോലെ ഒന്ന് തിളപ്പിച്ച് വെള്ളം ഊറ്റിക്കളയണം. എന്നാലേ അതിൻ്റെ കട്ടൊക്കെ പോവുള്ളൂ. അങ്ങനെ രണ്ട് പ്രാവശ്യം നമ്മളിത് ഊറ്റിയെടുത്തതാണ്. ഇനി കപ്പ അല്പം തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഞാൻ ഒരു കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് ഉരുക്കിയെടുക്കണം. ഇത് നമുക്കിനി അരിച്ചെടുത്തിട്ട് വരാം. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച കപ്പ ഇതുപോലെ ഒരു പാത്രത്തിലിട്ട് കൊടുത്ത് ഒന്ന് ഉടച്ചെടുക്കണം. ഇതുപോലെ ഒരു സ്പൂൺ വെച്ച് ഒന്ന് കുത്തി കൊടുത്താൽ മതി. നല്ലോണം ഒന്ന് ഉടഞ്ഞു കിട്ടും. ഇതിവിടെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. അടുത്ത് നമുക്ക് ഒരു പാനിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കാഷ്യൂനട്ടും കുറച്ച് ഉണക്കമുന്തിരിയും കുറച്ച് കറുത്ത മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നല്ലോണം ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഇതിവിടെ വീർത്ത് വന്നിട്ടുണ്ട്, ഫ്രൈ ആയിട്ടുണ്ട്. ഇതിനി മാറ്റി വയ്ക്കാം. ഇനി ഇതേ നെയ്യിലേക്ക് തന്നെ നമുക്ക് നേരത്തെ ഉരുക്കി വെച്ചിരുന്ന ശർക്കര ഒഴിച്ചു കൊടുക്കാം. വളരെ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇതുവരെ നിങ്ങൾ കഴിച്ചിട്ടില്ലാത്ത ഒരു ഉഗ്രൻ റെസിപ്പിയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. നാളികേരം എത്ര ചേർക്കോ അത്രയും ടേസ്റ്റ് കൂടും. ഇനി അര സ്പൂൺ ഏലക്കാപ്പൊടിയും ചേർത്തതിന് ശേഷം നമുക്ക് ഉടച്ചു വെച്ച കപ്പ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതെല്ലാം നല്ല രീതിയിലൊന്ന് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറുത്ത് വെച്ച കിസ്മിസും അണ്ടിപ്പരിപ്പൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thanks for watching my video.